ഞാനും ഡോക്ടർ അസറും ഡോക്ടർ വിനീദും ഒക്കെയുള്ള ടീം ഞങ്ങൾ ട്രക്കിങ്ങിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളവരാണ് അങ്ങനെ റെയിൻ ഹൈക്കേഴ്സ് ഹൈക്കേഴ്സാണ് ഞങ്ങൾ മഴയില് നനഞ്ഞുകൊണ്ട് ട്രക്ക് ചെയ്യും അപ്പൊ ഒരു ദിവസം ഭയങ്കരമായിട്ടൊരു ഹൈക്കിംഗ് ഒക്കെ ചെയ്ത് വീട്ടിൽ വളരെ തളർന്ന് ക്ഷീണിതനായിട്ട് ഞാൻ വന്നു ആ തളർന്ന് ക്ഷീണിതനായിട്ട് വന്നപ്പോൾ നമ്മളെ സിനിമ യോദ്ധ സിനിമയിൽ കണ്ടിട്ടില്ലേ ജഗതി വരുന്നത് വന്നിരിക്കുന്നത് എന്റെ മോഹൻന്ന് പറഞ്ഞു ആ രീതിയിലാണ് ഞാൻ എത്തിയത് ആ സമയത്ത് ഞാന് ഉമ്മ ഉമ്മടുത്തു ഉമ്മ ചോദിച്ചു ആ മോനെ ഇന്ന് നിങ്ങളെവിടെ ട്രക്കിങ്ങിന് പോയത് ഞാൻ പറ ഉമ്മ അത് ട്രക്കിംഗ് അല്ല ട്രക്കിംഗ് പറഞ്ഞാല് രണ്ട് ദിവസത്തിൽ കൂടുതലൊക്കെ പോകുന്ന സാധനത്തിനാണ് ഇതിനെ ഹൈക്കിംഗ് എന്നാന്ന് പറയാൻ കുറച്ചൊരു ഹൈപ്പൊക്കെ ആക്കിയിട്ട് പറഞ്ഞു ആ ആയിക്കോട്ടെ ഇന്ന് എത്ര ദൂരം നടന്നു പതിനഞ്ച് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര ഞാൻ പറഞ്ഞു നീങ്ങാപ്പുഴന്ന് കൊടുവള്ളി വരെ പോകുന്നു പടച്ചോനെ അത്ര നടന്നോ ആ നടന്നു ഭയങ്കര ആവേശമായിട്ടോ അപ്പൊ ഓക്കെ മോനെ എങ്ങോട്ടാ പോയത് ഞാൻ പറഞ്ഞു കൊളമലക്കുന്നു ഉമ്മ ചിരിച്ചു ഉമ്മ ഭയങ്കര ശരി എന്താണെന്നറിയോ ഒരുപാട് വർഷങ്ങളോളം ഞങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് ഉമ്മ കൂലിപ്പണിക്ക് നടന്നു കയറിയിരുന്ന മലയാണ് കൊളമല ഞങ്ങളത് ഇന്ന് പ്രോട്ടീൻ പുട്ടും എനർജി ഡ്രിങ്കും ഒക്കെ കുടിച്ചുകൊണ്ട് ഇന്ന് ഒരു ദിവസം കയറിയപ്പോ ഞങ്ങൾ ഒരുപാട് തളർന്നു പോയി അങ്ങനെ ഒരുപാട് വർഷങ്ങളോളം ഞങ്ങൾ വളർത്താൻ വേണ്ടി ഉമ്മ കൂലിപ്പണിക്ക് പോയിരുന്ന സ്ഥലമാണ് കൊളമല ഞാൻ എട്ട് മാസം ഗർഭസ്ഥ ശിശുവായിരുന്നപ്പോഴും ആ കൊളമലയിൽ ഇന്ന് ആ ഉമ്മ പോയിട്ടുണ്ട് ആ ഉമ്മ ഇന്ന് നമ്മുടെ എന്റെ മുമ്പിൽ ഇതോടെ കൂടി ഇരിക്കുന്നു അമ്മ ഉമ്മക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു കാര്യം വന്നാൽ ആ കൂലിപ്പണി ചെയ്യുക അത് ഉമ്മ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അന്നത്തെ പ്രസന്റിനോട് ഉമ്മ നീതി കാണിച്ചു ആ ജോലി ചെയ്തു എന്നാലും ഉമ്മക്ക് പ്രതീക്ഷകളുണ്ടായിരുന്നു വരും കാലങ്ങളിൽ എന്റെ മക്കൾ വലുതാവും ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് ഹോസ്പിറ്റൽ മാനേജ്മെന്റിന്റെ കോൺവെക്കേഷനിൽ ഇങ്ങനെയൊരു ചെയർമാനായിട്ട് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ഉമ്മ ഉമ്മയ്ക്ക് വേണ്ടി ജീവിച്ചതല്ല ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ചാണ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അതുപോലെയുള്ള പേരന്റ്സ് അവർക്ക് വേണ്ടിയല്ല നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതുകൊണ്ടാണ് അതുകൊണ്ട് മാത്രമാണ് എനിക്കിവിടെ നിൽക്കാൻ കഴിയുന്നത് ഈ പരിപാടിയിലെ എന്റെ എല്ലാ സന്തോഷങ്ങളും ഞാൻ എന്റെ ഉമ്മയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം ഉമ്മ ഐ ലവ് യു എനിക്ക് പേരൻസിനോട് പറയാനുള്ളത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കരുത് കുറച്ചെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് കണ്ടുവീടും ജീവിക്കണം